Hello guys, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്, നമ്മളിപ്പം Jammu വിലാണല്ലോ. Jammu വിൽ നിന്ന് udhampur ഇലൊരു പാണ്ഡു മന്ദിറുണ്ട്. അപ്പോൾ ആ മന്ദിർ, അതായത് ടെമ്പിൾ, പാണ്ഡു ടെമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മൊത്തമായിട്ട് കാണണം. ഇതൊരു പഴയ അമ്പലമാണെന്ന് തോന്നുന്നു. ഇതിനെക്കുറിച്ചുള്ള ഹിസ്റ്ററിയും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ ചോദിച്ച് ചോദിച്ച് പോകാം. സോറി, ഇത് നോക്കൂ, നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണിത്. മിലാൻ, അപ്പോൾ മിറായു, are you enjoying മിറായു?
അമ്മ തുള്ളാണ്.
തുള്ളു. ആ, അപ്പോൾ ഒരു പെണ്ണുങ്ങൾ പറഞ്ഞത് മിറായൻ്റെ മുടി കണ്ണിലാകുന്നത് മാറ്റണം എന്നാണ്, മുടി കുറച്ച് മുറിച്ച് കൊടുക്കണം എന്ന്. ഇതാ ഇതാ
ഇത് കേറണം അങ്ങോട്ട് വീഴുന്നു. അതിന്റെ മോളിൽ കേറണം.
ആ കേറിക്കോ. വീകും മോളെ, വീകും, ഇങ്ങോട്ട് വാ നീ. ഇതിൻ്റെ ഉള്ളിൽ എന്തെന്നോ കാണുന്നുണ്ട്. ഇതിൻ്റെ സംഭവമൊന്നും എനിക്കറിയില്ല. ഞാൻ ആരോടും ചോ മീറു ഓടി വരുന്നു, മീറു ഓടി വരുന്നു, മിലാൻ ഓടിപ്പോകുന്നു, വീഴുന്നു. ഓ, മിലാൻ ഇതാ എക്സസൈസ് കളിക്കുന്നത് നോക്കൂ, എക്സസൈസ്. അയ്യാ, ഇങ്ങോട്ട് വാ. ഓ മതി. ഓ
സ്പീഡിലോടുന്നു.
ഓ ഓ ഓ ഓ ഓ ഓ ഓ.
സ്പീഡ് തുള്ളുക. തുള്ളു.
കുരങ്ങുണ്ടാ?
ഏ കൊടങ്ങണ കൊടങ്ങണ.
Things that I don't see, yeah. These days I don't worry about much. I think we
അല്ല, അമ്മ തുള്ളിനെ ഫോട്ടോ എടുക്കുന്നു.
ഉം.
ഒന്ന് തുള്ളട്ടെ.
ഉം. ഉം, തുള്ള്.
എടി, എന്റെ മോളെ തുള്ളട്ടെ. തു
ഓ മിലാൻ, ഓ മിലാൻ, ഓ മിറായ.
നീ തുള്ളാൻ തന്നെ.
അപ്പൊ ഇതാണ് പാണ്ഡു മന്ദിർ. ഇതാ ഇവൻ ഇവിടുന്ന് സർക്കസ് കളിക്കാന്ന്, തല കുത്തി മറിയാന്ന്.
കളിക്കാം.
അപ്പൊ ഇതിന്റെ ഹിസ്റ്ററി ഒന്നും ആർക്കും അറിയില്ല. ഇവിടെയുള്ള ചോദിച്ചിട്ട് ആരുമില്ല ഹിസ്റ്ററി ഒന്നും പറയാൻ പറ്റിയ. എന്തോ പാണ്ഡു എന്ന് പറയുന്ന എന്തോ പറഞ്ഞ എനിക്ക് മനസ്സിലായിട്ടില്ല. നല്ല ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. കുട്ടികൾക്ക് നല്ല എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല ഓടിക്കളിക്കാനെല്ലാം നല്ല ഇഷ്ടമായ.
നാമിക.
ഇവിടെ പോയാരേ പിന്നെ ലാസ്റ്റ് ഒരു സംഭവം ഉണ്ടായി. എൻ്റെ മോക്ക് അപ്പിടാൻ മുട്ടി, എല്ലാം കൂടി അപ്പിടാൻ മുട്ടിയിട്ട് എവിടെയാ പോകാന്നറിയില്ല. അപ്പം അവിടെയുള്ളൊരു കുട്ടീനോട് ചോദിച്ചപ്പം പറഞ്ഞ് അങ്ങോട്ടുണ്ട് ടോയ്ലറ്റ്. അപ്പം അങ്ങനെ നമ്മൾ ടോയ്ലറ്റും തപ്പി ഇറങ്ങി ടോയ്ലറ്റ് കണ്ട്. അപ്പോൾ കുഴപ്പമില്ലാത്ത ടോയ്ലറ്റൊക്കെ. അപ്പോൾ അവൾ പോയി ടോയ്ലറ്റ് പോയി അങ്ങനെ അപ്പിയൊക്കെ ഇട്ട്. എന്നിട്ട് നമ്മൾ തിരിച്ച് വരുമ്പോഴത്തേക്ക് എന്താ പറയുക, ഗേറ്റെല്ലാം പൂട്ടി ലോക്ക് ചെയ്ത്. എന്നിട്ട് മതിൽ ചാടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അവിടെ ആരും ഉണ്ടായിട്ടില്ല അപ്പോഴത്തേക്ക്. അപ്പം വേറെ ആൾക്കാർ കാണാൻ വേണ്ടി വന്നിനേനു. അപ്പം നമ്മൾ പറഞ്ഞ് ക്ലോസ് ചെയ്തു, നമ്മൾ തന്നെ മതിൽ ചാടുകയെന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ പറഞ്ഞു ഓക്കെ മടങ്ങി പോവാന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ അവർ മടങ്ങിപ്പോയി. നമ്മളിതൊക്കെ കണ്ട് എല്ലാം അടിപൊളിയായി വന്നു. ഈ സ്ഥലം അങ്ങനെ ആർക്കും അത്ര അറിയില്ലാന്ന് തോന്നുന്നു. കുറച്ച് ആൾക്കാർ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നത് മാത്രമേ ഉള്ളൂ.
ഈ കാണുന്ന വീഡിയോ നമ്മൾ ടോയ്ലറ്റിൽ പോയ നേരത്ത് അച്ഛനും മോനും കൂടി എടുത്തതാണ് ഇതൊക്കെ. അച്ഛൻ്റെ എക്സസൈസും അച്ഛൻ്റെ എക്സസൈസ് വർക്കൗട്ടും അച്ഛനും മോനും കൂടി കളിക്കുന്നതാണ് അത്. ഈ വീഡിയോ അവസാനിപ്പിക്കാന്ന്. പുതിയൊരു ഡെസ്റ്റിനേഷനായി നമ്മൾ വീണ്ടും വരുന്നവരെ till then take care, bye. നല്ല അടിപൊളി സ്ഥലമാണ്.